മുറ്റിച്ചൂർ എൻ എസ് എസ് കരയോഗം പൊതുസമ്മേളനവും പ്രതിഭാസംഗമവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി. മുറ്റിച്ചൂർ എൻ എസ് എസ് കരയോഗം ഹാളിൽ ചേർന്ന യോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറി രോഹിത് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ ഇ എം അച്യുതൻ അധ്യക്ഷനായി. പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് ഗോൾഡ് മെഡൽ ജേതാവ് രഞ്ജിത്ത് കളപ്പുരയ്ക്കൽ, ഹപ്കിഡോ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡലും മാസ് റെസ്ലിംഗിൽ സിൽവർ മെഡലും കരസ്ഥമാക്കിയ ആര്യ ലക്ഷ്മി എന്നിവരെ അനുമോദിച്ചു. കരയോഗം അംഗങ്ങളുടെ മക്കളിൽ S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിച്ചു. Secretary K Chitrangadan, treasurer P Balachandran, വനിതാ സമാജം സെക്രട്ടറി ബിന്ദു നാരായൺ എന്നിവർ സംസാരിച്ചു.
പോലെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പെട്ടെന്നൊരു എന്താ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അതാണ്. എൻ എസ് എസ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നു. അവിടെ തന്നെയായിരുന്നു എന്റെ ട്രെയിനിങ്ങും എന്റെ പ്രൊബേഷനും രണ്ട് കൊല്ലം. അതിനുശേഷം എന്റെ പ്രൊബേഷൻ അവസാനിച്ച സമയം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നാം തീയതി എന്നെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് വടക്കൻ പറവൂരിലേക്ക്. വടക്കൻ പറവൂര് അവിടെ ഒരു ആറുമാസകാലം കഴിഞ്ഞപ്പോൾ എന്നെ കോഴിക്കോട് യൂണിയൻ സെക്രട്ടറി ആയിട്ട് ചാർജ് ഏൽപ്പിക്കുകയാണ്. എന്നെ നാലര മാസം ഞാൻ കോഴിക്കോട് യൂണിയൻ സെക്രട്ടറി ആയി ഇരുന്നപ്പോഴാണ് ഈ ഒരു ഭാഗ്യം തിരിച്ച് തൃശ്ശൂരിലേക്ക് തന്നെ.